നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ thodukuri ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. പലതരത്തിൽ വേദനകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ജീവിക്കുന്ന ഓരോ നിമിഷവും ആഗ്രഹങ്ങളോടുകൂടിയും സ്വപ്നങ്ങളോടുകൂടിയും ഒക്കെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവർ. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മഹത്തായ ഭാഗ്യം കടന്നു വരുവാനായിട്ട് പോവുകയാണ്. അപ്രകാരമുള്ള ഒരു ഭാഗ്യമെന്ന് പറയുന്നത് thodukuri ശാസ്ത്രത്തിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുമോ? നടക്കുമെങ്കിൽ അത് എപ്രകാരമായിരിക്കും? ഏതു വിധേനയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാം എന്നൊക്കെ പരിപൂർണമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്രകാരം ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും എപ്പോൾ പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും വളരെ വ്യക്തമായിട്ട് നിങ്ങളുടെ ഫലങ്ങളെ അറിയുവാനായിട്ട് കഴിയും. അപ്രകാരം ഇന്നത്തെ thodukuri ഫലം അറിയുവാനായിട്ട് നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ എന്ന് പറയുന്നത്, ഒന്നാമത്തെ ചിത്രം മുന്നോട്ട് തെളിഞ്ഞിരിക്കുന്ന ഒരു ദീപവും രണ്ടാമത്തെ ചിത്രം എന്നത് ഇടതുവശത്തേക്ക് തെളിഞ്ഞിരിക്കുന്ന ഒരു ദീപവുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര സഹായത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ധാരാളം ബുദ്ധിമുട്ടുകളിലൂടെയും പ്രയാസങ്ങളിലൂടെയും നിങ്ങൾക്കിത് ചെയ്യുവാൻ കഴിയുന്നത് തന്നെ തീർച്ചയായിട്ടും ഒരു ഈശ്വരാനുഗ്രഹം മാത്രമാണ്. ഇതിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ thodukuri ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ മുൻവശത്തേക്ക് തെളിഞ്ഞു നിൽക്കുന്ന ദീപമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ thodukuri ഫലം ഇപ്രകാരമാകുന്നു. വളരെയധികം ഈശ്വരാനുഗ്രഹമുള്ള സ്നേഹസമ്പന്നരായ വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ കഷ്ടതകളും പ്രയാസങ്ങളും ഭാരങ്ങളും എല്ലാം മാറുവാനായിട്ട് പോവുകയാണ്. ഇഷ്ടപ്പെടുന്ന വ്യക്തികളുടെ ഒരു സമീപനമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരും എന്നുള്ളതാണ് വാസ്തവം. വളരെയധികം മാനസിക പ്രശ്നങ്ങളിലൂടെയും ശാരീരിക ബുദ്ധിമുട്ടുകളിലൂടെയും കഴിഞ്ഞ ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ കടന്നു പോയിട്ടുണ്ട്. ബുദ്ധിമുട്ടുള്ള മേഖലകൾ, അതുപോലെ തന്നെ ഏറ്റവും ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കാൻ കഴിയാത്തതിൽ ഭാരപ്പെടുന്ന വ്യക്തികൾ. എന്നാൽ തീർച്ചയായിട്ടും എങ്ങനെയാണ് നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ പൂവണിയുക, ജീവിതത്തിൽ എത്രത്തോളം അനുഗ്രഹമുണ്ടാകും എന്നൊക്കെ ചിന്തിക്കാത്ത ഒരു ദിവസം പോലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എന്നാൽ thodukuri ഫലം പറയുന്നു, തീർത്തും നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പൂവണിയും.
ഈശ്വര സഹായത്താൽ ലക്ഷ്യം നേടിയെടുക്കുവാനായിട്ട് കഴിയും. കഷ്ടങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും എല്ലാം മറികടന്ന് ജീവിതത്തിൽ ഈശ്വര അനുഗ്രഹം നിങ്ങളിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥതയുള്ള വ്യക്തികളാണ്. ഈശ്വര അനുഗ്രഹമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എത്രയൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും എത്രയൊക്കെ കടഭാരങ്ങളും ദുരിതങ്ങളും ഉണ്ടെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇതിനൊക്കെ ഒരു മാറ്റം സംഭവിക്കുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ഒരു വിശ്വാസം, പരിപൂർണമായ ഒരു വിശ്വാസം നിങ്ങളിലുണ്ടായിരിക്കണം. അതുപോലെ തന്നെയാണ് വളരെയധികം മാനസിക സംഘർഷങ്ങൾ ഏർപ്പെടുന്ന വ്യക്തികളാണ്. ആരോട് എന്താണ് പറയേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ നിങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാം എന്നൊക്കെ ചിന്തിച്ച് വളരെയധികം ബുദ്ധിമുട്ടുന്ന വ്യക്തികൾ. എന്നാൽ ഈ വക പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ ഒന്ന് തരണം ചെയ്യുവാനും ഈശ്വര സമക്ഷം നിങ്ങളുടെ വേദനകളെയൊക്കെ ഒന്ന് തുറന്നു പറയാനും ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. എന്നാൽ തീർച്ചയായിട്ടും ആ വിധത്തിലുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം പൂവണിയും എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ ജീവിതത്തിൽ എത്രമാത്രമാണോ നിങ്ങൾ വേദനിക്കുന്നത്, എന്തെല്ലാം കാര്യമാണോ പ്രയാസങ്ങളിൽ അകപ്പെടുന്നത്, അതിൽ നിന്നൊക്കെ ഒരു മോചനമുണ്ടാകും. തീർച്ചയായിട്ടും വളരെ അനുഗ്രഹമുള്ള ദിവസങ്ങളാണ് ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുവാനായിട്ട് പോകുന്നത്. കടഭാരങ്ങളെ മറികടന്ന് ലക്ഷ്യത്തെത്തുവാനും ജീവിതത്തിൽ ഒത്തിരി ഉയർച്ചയുണ്ടാകുവാനും ഒക്കെ ഈശ്വര സഹായത്താൽ നിങ്ങൾക്ക് സാധ്യമാകും. ഒത്തിരി പേർ അനുഭവിക്കുന്ന പ്രയാസമാണ് ഒരു ഉപജീവനം നേടുവാനായിട്ട് കഴിയുന്നില്ല. ഒത്തിരി കാലം പഠിച്ചു, ഇനി എന്തു പഠിക്കുമെന്നറിയുന്നില്ല. അതുപോലെ തന്നെ കുടുംബജീവിതത്തിൽ ഒരു സമാധാനം ലഭ്യമാകുന്നില്ല. ഇങ്ങനെയൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരാണ്, വ്യക്തികളാണ്. എന്നാൽ തീർച്ചയായിട്ടും ഈ വ്യക്തിപരമായ എല്ലാ താല്പര്യങ്ങളും ഈശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ നടത്തി തരും. വരുന്ന ഒരു 102 ദിവസത്തിനകം നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടതകൾക്ക് പരിഹാരം ലഭിക്കും. വളരെ വ്യക്തമായി ഒന്നുകൂടി മനസ്സിലാക്കുക. സൗഹൃദ വലയങ്ങളൊക്കെ വളരെ സൂക്ഷിച്ചു മാത്രം കൈകാര്യം ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ ഒന്നാമത്തെ ചിത്രമായ മുന്നോട്ട് പ്രകാശിച്ചിരിക്കുന്ന ദീപം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം. ഇനി രണ്ടാമത്തെ ചിത്രമായ, അതായത് ഇടത്ത് വശത്തേക്ക് തെളിഞ്ഞിരിക്കുന്ന ദീപം തിരഞ്ഞെടുത്തവരുടെ thodukuri ഫലത്തെക്കുറിച്ച് പറയുകയാണ്. വളരെ ആത്മീകമായ ഒരു ചിന്തയിലേക്കും പരിവർത്തനത്തിലേക്കുമൊക്കെ കടന്നിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ആ ഒരു ദൈവീക ശക്തി നിങ്ങളോട് എപ്പോഴും ഉണ്ടാകാറുണ്ട്. അത് പലപ്പോഴും നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. പല രീതിയിലാണ് നിങ്ങളുടെ കുടുംബങ്ങൾ കടന്നു പോകുന്നത്. വളരെ മാനസിക സംഘർഷം അനുഭവിക്കുന്നവരുണ്ട്, ശാരീരികമായ വേദനകൾ അനുഭവിക്കുന്നുണ്ട്, പ്രയാസങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തികളുണ്ട്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാനായിട്ട് കഴിയുന്നത് കഷ്ടങ്ങളെയും കടഭാരങ്ങളെയും ഒക്കെ അതിജീവിച്ച് സ്വന്തമായി വിജയം നേടിയെടുത്ത വ്യക്തികളാണ്. ഒരു കുടുംബത്തിലെ എല്ലാ ചുമതലകളും വഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ.
അതുപോലെ തന്നെ മാനസികമായ ഒത്തിരി പ്രയാസങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ സഹോദരങ്ങളിൽ നിന്നുണ്ടാകുന്ന അവഗണനകൾ, സാമ്പത്തികമായ ഞെരുക്കങ്ങൾ, മക്കളെ എത്രയൊക്കെ പരിപാലിച്ചാലും സ്നേഹിച്ചാലും അവരിൽ നിൽക്കുന്ന അപമാനങ്ങൾ, അങ്ങനെ തുടങ്ങി ജീവിതത്തിൽ പുറത്തു പറയാൻ കഴിയാത്ത തരത്തിലുള്ള അത്രയധികം വേദനാജനകമായ പല വാസ്തവങ്ങളും ജീവിതത്തിൽ അനുഭവിക്കുന്ന വ്യക്തികളാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം ഉണ്ടാകുവാനായിട്ട് പോവുകയാണ്. എപ്പോൾ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു അനുഗ്രഹം കടന്നു വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരുന്ന കുറച്ച് നാളുകൾക്കകം തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, കഷ്ടതകൾ, കടഭാരങ്ങൾ അങ്ങനെ തുടങ്ങി പറയാൻ കഴിയുന്നതിനപ്പുറം ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. വ്യക്തമായൊരു ധാരണ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകണം. കടഭാരങ്ങളിൽ നിന്നുള്ള മോചനം, കണ്ണുനീരിൽ നിന്നുള്ള പ്രയാസങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാനായിട്ട് സാധിക്കും. ഈശ്വര വിശ്വാസവും ആത്മീയ അനുഗ്രഹവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായാൽ മാത്രം മതി. വളരെ വ്യക്തമായ അനുഗ്രഹങ്ങളൊക്കെ കടന്നു വരിക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലമെന്ന് പറയുന്നത്. വളരെയധികം അനുഗ്രഹങ്ങളും ഭാരങ്ങളും പ്രയാസങ്ങളും വളരെയധികം അനുഗ്രഹങ്ങളാണ് ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഭാരങ്ങളെയും പ്രയാസങ്ങളെയും എല്ലാം മറികടന്ന് ലക്ഷ്യമെന്നത് നിങ്ങളുടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലമെന്ന് പറയുന്നത്. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.